ഒന്ന് പെട്ടെന്ന് വാ ദേ ഈ പിടിച്ചിരുന്നോ ചേട്ടാ എന്തൊക്കെയുണ്ട് വർത്താനം ആ ഒരു കോള് ഒരു മിനിറ്റ് കേട്ടോ ഹലോ ഭാര്യ നല്ല അവളെ വീട്ടിൽ പോയി രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ നമുക്കൊന്ന് കൂടിയാലോ ഇതെപ്പ പറയണം മോനെ എന്നാ ബൈജുനെയും കുട്ടിനെയും വിളിച്ചോ നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം

നല്ല നേരം വൈകി ഉം എല്ലാരും പോണെ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കണം എന്നാലേ നമുക്കൊരു സ്വസ്ഥത കിട്ടുള്ളൂ ഇല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പിടിച്ചോണ്ടിരിക്കും അത് ശരിയാ ശരിയാടാ എനിക്ക് നാളെ നാടകമുള്ളതാ അതിൽ പെൺവേഷം കിട്ടുന്നത് ഞാനാ ഞാനീ മാക്സ് ഒന്ന് ഇട്ടു നോക്കട്ടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് മോൾക്കാണെങ്കിൽ നല്ല പനിയും കൂടുന്നുണ്ട് അച്ഛാ നമുക്കൊരു ഓട്ടോ വിളിച്ച് പോയാലോ വീട്ടിൽ ചെന്നിട്ട് ലിസ്റ്റ് എടുത്തിട്ട് എന്നാ പോവാ ഓട്ടോ വിളിച്ചു വരാ മോളെ ഇതെന്റെ പുതിയ ഫോണാണെ നിങ്ങൾ വരുമ്പോ ഇതിന് ഒരു പുതിയ കവർ പിന്നെ ഇട്ടു കൊണ്ടിരണേ പിന്നെന്തായാലും നേരത്തെ വരണം അതൊക്കെ വന്നിട്ട് പറയാം കാര്യം എന്താ ഈ സാധനം അടിപൊളി ഞാൻ പോയി ലിസ്റ്റ് എടുത്തിട്ട് വരാം മോളെ വേഗം വാ നല്ല ഹോസ്പിറ്റലൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ഏതപ്പണ്ടാറം അവിടെ കുരിപ്പറക്കിയാണ് ഏതായി ഓറെ ചങ്ങായി ആ എറിന്റെ കവറാണ് ഇവിടെ ഉണ്ടേനും അവളെ മൊബൈലാണല്ലോ എറിഞ്ഞത് ഒന്ന് എങ്ങിന്ന് വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല അവൾ എന്നെ പൊരിക്കും ഞാനില്ലാത്ത നേരത്ത് ഇതാണല്ലേ നിങ്ങളുടെ പരിപാടി നിങ്ങൾക്ക് വെള്ളം പടി മാത്ര പരിസ്ഥിതി ബന്ധം കൂടി ഉണ്ടല്ലേ നീ ഇത് നിങ്ങൾ ഒന്നും പറയണ്ട ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും കുടിച്ചുകൂത്താടി ഇതല്ലേ ഇവിടെ പരിപാടി വാണി പോവല്ലേ നിക്ക് വാണി അയ്യോ എന്റെ കുടുംബം തകർന്നല്ലോ